അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 6-ാം തീയതി പ്രഭാതം, ഓഗസ്റ്റ്. അള്ളാഹുവിൻ്റെ മഹനീയമായ ഭവനത്തിലേക്ക് നമ്മുടെ ഇരുട്ട് മാഞ്ഞ് വെളിച്ചത്തിലേക്ക് മക്ക ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അസീസിയയിലേക്കുള്ള ആ ജംറാത്തിൻ്റെ ഭാഗത്തുള്ള മലയാണ് കേട്ടോ അത്. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും സന്തോഷവും റാഹത്തും റഹ്മത്തൊക്കെ തരട്ടെ. പടച്ചവൻ്റെ കാരുണ്യമൊക്കെ ഉണ്ടാവട്ടെ. നമുക്ക് കഅബാലയം കാണാമല്ലോ അവിടെ പോയിട്ടല്ലേ. ഞാൻ എപ്പോഴും കാണിച്ചു തരുന്ന പോലെ തന്നെ കഅബാലയം ഒന്ന് കാണാം കേട്ടോ അവിടെ പോയിട്ട്, ആ ഭാഗത്ത് പോയിട്ട്. ഇങ്ങനെ ഞാൻ കഅബാലയത്തിൻ്റെ മുന്നിലെത്തി കേട്ടോ. ഏതായാലും എപ്പോഴും കാണിക്കുന്ന പോലെ തന്നെ പരിശുദ്ധമായ കഅബാലയം നമുക്ക് കണ്ണിറയെ കാണാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നിങ്ങൾക്കൊക്കെ റാഹത്തും റഹ്മത്തൊക്കെ അള്ളാഹു നൽകട്ടെ. പടച്ചറബിൻ്റെ കാരുണ്യമൊക്കെ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ പടച്ചവന് ആരോഗ്യ ആഫിയത്തും ഒക്കെ നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഇന്നത്തെ പ്രഭാതത്തിൽ ദുആ ചെയ്യുകയാണ്. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ലൊരു പ്രഭാതം നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.